കരളായ ത്വാഹാ റസൂലൂടെ കഥനങ്ങൾ ചൊല്ലിടാ, കരയുന്ന കൽബിന്റെ വ്യഥ ചൊല്ലി, കണ്ണീരിൻ കഥ ചൊല്ലി, കനിവിനായി തേടിടാ, ഇന്നും കനിവിനായി തേടിടാ.
ആരംഭ പൂവായ
മുത്ത് നബിയുടെ ഹദ്റത്തിൽ ചെന്നെത്താ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ.
പ്രിയപ്പെട്ടവരെ, പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത ഇനിയും എത്രയോ വിശേഷങ്ങൾ, ഒരു മണിക്കൂർ കൂടി പറയാനുള്ള ചെറിയ സംഭവങ്ങൾ എല്ലാം നമ്മൾ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ സമയക്കുറവായതുകൊണ്ട് ഞാൻ ചുരുക്കുകയാണ്. ജീവിതം മാതൃകാപരമായി മരിക്കുന്നതിന് മുമ്പ് തന്നെ ഖബർ ഒരുക്കി വെച്ചു മഹാനവറുകൾ. തന്റെ ഖബർ എവിടെയായിരിക്കണമെന്ന് ആദ്യം പാടത്തൊന്ന് കുഴിച്ചു നോക്കി, യത്തീംഖാനയുടെ അരികിലൊന്ന് കുഴിച്ചു നോക്കി. പിന്നെ ബഹുമാനപ്പെട്ട സുലൈമാൻ മുസ്ലിയാർ തവലല്ലാഹു അവരുടെ നിർദ്ദേശപ്രകാരം പ്രിയപ്പെട്ടവരെ, പിന്നീട് അവർ പറഞ്ഞ സ്ഥലത്ത് ഖബർ കുഴിപ്പിച്ച് ആ ഖബർ ആദ്യം തയ്യാറാക്കിയിട്ട് അവിടെ ഇരുന്നു കൊണ്ട് ഒരുപാട് ബുർദകൾ ചൊല്ലി, ഒരുപാട് റാത്തീബുകൾ ചൊല്ലി, ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലി, ഒരുപാട് ഖുർആൻ ഓതി, ഒരുപാട് ദിക്റുകൾ ചൊല്ലി ആ ഖബറിലേക്ക് പോകാനുള്ള ഒരുക്കം നേരത്തെ മാനസികമായി തയ്യാറായി. അതിനുവേണ്ടിയുള്ള കാര്യങ്ങളെല്ലാം മറ്റുള്ളവരെ ഏൽപ്പിച്ചു. ഇന്നേ വരെ പ്രിയപ്പെട്ടവരെ, ആ സ്ഥാപനത്തിന് ഒരു കമ്മിറ്റി ഉണ്ടായിരുന്നില്ല. പക്ഷേ മരിക്കുന്നതിന് മുമ്പ് 2 മാസം മുമ്പ് പ്രത്യേകം ഒരു ഗൗസിയ ട്രസ്റ്റ് കമ്മിറ്റി എല്ലാം രൂപീകരിച്ച് കാര്യങ്ങൾ മറ്റുള്ളവർക്ക് ഏൽപ്പിക്കുന്ന ഒരു രീതിയിലേക്ക് ഉസ്താദ് മാറുകയാണ്. 2006 മാർച്ച് 27, 28 ദിവസങ്ങളിൽ കുണ്ടൂരുകാർ മാത്രമല്ല, മുത്തഹല്ലിമീങ്ങൾ മാത്രമല്ല, ഉസ്താദുമാര് മാത്രമല്ല, എല്ലാവരും വേദനിച്ച ദിവസങ്ങളാണ്. ഉസ്താദിനെ ചെസ്റ്റ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുകയാണ്. കുണ്ടൂർ ഉസ്താദിനെ അഡ്മിറ്റ് ചെയ്യുകയാ. അതിന് മുമ്പ് ഒന്ന് മക്കത്തേക്ക് പോകാനുള്ള ആഗ്രഹമുണ്ടായി. അങ്ങനെ മക്കത്തേക്ക് പോയി, മദീനത്തേക്ക് പോയി, അവിടുന്ന് വേഗം തിരിച്ചയച്ചു പ്രിയപ്പെട്ടവരെ. അങ്ങനെ ആ അവസാന സമയത്തും മഹാന്മാരോടുള്ള ഹുബ്ബ്, മദീനയോടുള്ള ഹുബ്ബ്, അങ്ങനെ തിരിച്ചു വന്ന് അപ്പോഴേക്ക് രോഗം കലശലായി, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഉസ്താദ് പറഞ്ഞു, എനിക്ക് ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് പോകണം. പക്ഷെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ മുഹിബ്ബീങ്ങൾക്ക് അത്ര തന്നെ ഒരു ധൈര്യമില്ലാത്തത് കൊണ്ട്, മക്കൾക്ക് അത്ര തന്നെ ധൈര്യമില്ലാത്തത് കൊണ്ട് പ്രിയപ്പെട്ടവരെ വീട്ടിലേക്ക് അവർ കൊണ്ടുവന്നില്ല. അവസാനം ചെസ്റ്റ് ഹോസ്പിറ്റലിന്റെ ICU room തന്നെ കുണ്ടൂർ ഉസ്താദിന്റെ വീടായതുപോലെ, അല്ലെങ്കിൽ കുണ്ടൂർ ഉസ്താദിന്റെ സ്ഥാപനമായതുപോലെ വിവരമറിഞ്ഞ് നൂറുകണക്കിന് ആളുകൾ ആ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുകയാണ്, ഉസ്താദിനെ കാണുകയാണ്, ആശ്വസിപ്പിക്കുകയാണ്, ദുആ ചെയ്യിപ്പിക്കുകയാണ്. ഉസ്താദ് പറഞ്ഞു, എനിക്ക് എ പി ഉസ്താദിനെ കാണണം, എ പി ഉസ്താദിനെ കാണണം, എത്രയും പെട്ടെന്ന് കാണണം. എ പി ഉസ്താദ് അന്ന് തിരക്കുള്ള ഒരു ദിവസമായിരുന്നു. പക്ഷേ കുണ്ടൂർ ഉസ്താദ് വിളിക്കുന്നു എന്നറിഞ്ഞപ്പോൾ ആ തിരക്കെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് വരികയാണ്. അങ്ങനെ രണ്ട് ഉസ്താദുമാരും അടുത്തടുത്തിരുന്ന് കുണ്ടൂർ ഉസ്താദിന് എ പി ഉസ്താദിനെ കണ്ടപ്പോൾ എന്തൊരു സന്തോഷ. ഉസ്താദിന്റെ മുഖത്തെ തലോടി, എ പി ഉസ്താദിന്റെ താടിയിലൊക്കെ തലോടി ഇങ്ങനെ ചേർത്ത് പിടിച്ച് അവർ രണ്ടുപേരും ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുകയാ. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഉസ്താദിന് ഇഷ്ടമുള്ള പല ആളുകളും അവിടെ വന്ന് ആ പ്രിയപ്പെട്ടവരുടെ സാന്നിധ്യത്തിൽ വെച്ചുകൊണ്ടാണ് ഉസ്താദ് ഈ ലോകത്തോട് വിട പറയുന്നത്. അത് കുണ്ടൂർ പ്രദേശത്തുകാർക്ക് മാത്രമല്ല, ഉസ്താദിന്റെ വേർപാട് കൊണ്ടൂരുകാർക്ക് മാത്രമല്ല, ലോകത്തിന്റെ വിവിധ കോണുകളിലുള്ള എല്ലാ മുഹിബ്ബീങ്ങൾക്കും മറക്കാൻ കഴിയാത്ത വേദനയുടെ ദിവസമായിരുന്നു. 2006 മാർച്ച് 28-നാണ് ഉസ്താദ് വിട പറയുന്നത്. വിട പറഞ്ഞെങ്കിലും പ്രിയപ്പെട്ടവരെ, മനസ്സിൽ നിന്നും ഒരിക്കലും വിട പറയാത്ത ആശിഖുർ റസൂൽ കുണ്ടൂർ ഉസ്താദിനെ തേടി ഇന്നും ആയിരങ്ങൾ കുണ്ടൂരിലെത്തുകയാണ്. മഹബത്തിന് പരിധിയില്ലാതെ മുഹബ്ബീങ്ങൾ ഒഴുകുമ്പോൾ അതിലൊരു ബിന്ദുവായി നമുക്ക് മലിഞ്ഞു ചേരാം. ആ ഉസ്താദിന്റെ വേർപാടിന്റെ വേദനയോടുകൂടി ഈ പാടിപ്പറയലിന് ഞങ്ങൾ പരിസമാപ്തി കുറിക്കുകയാണ്. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ഹൃദയം നൊന്ത് തേടുകയാണ് യാ റഹ്മാനല്ലാഹ്, നൊമ്പരമേറെ പറയാനുണ്ട് കേൾക്കൂ നീ അല്ലാഹ്. പദവികൾ നൽകി കാത്തിടുക്കോനെ ഉസ്താദിൻ ദറജ ഏറ്റ് റഹീമേ. പദവികൾ നൽകി കാത്തിടുക്കോനെ ഉസ്താദിൻ ദറജ ഏറ്റ് റഹീമേ. ഒരുമിക്കാൻ തുണയായി നൽകല്ല അല്ലാഹ് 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 അല്ലാഹ്. ജീവിതമെന്ന് മാതൃകയായി ജീവികൾക്കെല്ലാം കാരുണ്യമായി. ജീവിതമെന്ന് മാതൃകയായി ജീവികൾക്കെല്ലാം കാരുണ്യമായി. ദറജ ഉയർത്ത് യാ റഹ്മാനേ കൊണ്ടൊരു ഉസ്താദിൻ വഴിയിലായി ചേർക്ക് അല്ലാഹ് അല്ലാ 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 ഹൃദയം നൊന്ത് തേടുകയാണ് യാ റഹ്മാൻ അല്ലാ, നൊമ്പരമേറെ പറയാനുണ്ട് കേൾക്കൂ നീ അല്ലാ. പദവികൾ നൽകി കാത്തിടുക്കോനെ ഉസ്താദിൻ ദറജ ഏറ്റിറഹീമേ. പദവി നൽകി കാത്തിടുക്കോനെ ഉസ്താദിൻ ദറജ ഏറ്റിറഹീമേ. സ്വർഗത്തിൽ ഒരുമിക്കാൻ തുണ നൽകൂ അല്ലാ അല്ലാ.